നമസ്കാരം, പ്ലസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യ കൂടുതൽ യുദ്ധഭീതിയിലാവുമ്പോൾ തന്നെ പലതരത്തിലുള്ള ചർച്ചകൾക്ക് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നതായിട്ട് നമുക്ക് പല റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഈ ഒരു ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷമാണ് ഇപ്പോൾ പല രാജ്യങ്ങളും അവരുടെ പല പ്രതിനിധികളും ഇപ്പോൾ മുൻപോട്ട് വന്ന് ഈ ഒരു ചർച്ചകൾ നടത്തുന്നത്.
ട്രംപ് അധികാരത്തിൽ കയറിയിട്ടില്ല, നിയുക്ത പ്രസിഡന്റ്.
അതെ അതെ, അതിനുശേഷം തന്നെ അല്ല, അതേസമയം തന്നെ അവിടെ യുദ്ധങ്ങളും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഏതായാലും ഇപ്പോഴത്തെ ഈ അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകളൊക്കെ അനുസരിച്ച് എന്തെങ്കിലും ഒരു ശുഭകരമായിട്ടുള്ള ഒരു വാർത്ത പശ്ചിമേഷ്യയിൽ നിന്ന് യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുമോ എന്നുള്ളതാണ് ലോകം മുഴുവൻ ഒരുപോലെ ഉറ്റുനോക്കുന്ന കാര്യം. ഏതായാലും ഇന്ന് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചർച്ച ചെയ്യാം. എന്തൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് പുറത്തു ഈ 24 മണിക്കൂറിനിടയിൽ വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ?
അതായത് നമ്മൾ പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ നോക്കുമ്പോൾ ഇന്നത്തെ ഏറ്റവും വലിയ അപ്ഡേഷൻ എന്ന് പറയുന്നത്, നമ്മൾ ഈ യുദ്ധത്തെ രണ്ടായി തന്നെ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നോക്കുന്നത് ഒരു ടേണിംഗ് പോയിന്റ്, യുദ്ധത്തിന്റെ ടേണിംഗ് പോയിന്റ് ആയിരുന്നു ആ പേജർ അറ്റാക്ക് അല്ലേ?
അതെ
അന്ന് വരെ ലോകം ശ്രദ്ധിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ ഈ ഹമാസിന്റെ അറ്റാക്ക് ശ്രദ്ധിച്ചിരുന്നുവെങ്കിലും പിന്നീട് ഈ മലയാള മാധ്യമങ്ങളടക്കം പലതരത്തിലും ആ ഒരു വാർത്ത മുക്കുന്ന സാഹചര്യം, വേണ്ട ശ്രദ്ധ കൊടുക്കാത്ത സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു യുദ്ധത്തിന് വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു ആ പേജർ അറ്റാക്ക് എന്ന് പറയുന്നത്. പല യുദ്ധ വിദഗ്ധരും പറഞ്ഞിരുന്നു ആ ബുദ്ധിപരമായ ഈ ഒരു നീക്കം നടത്തണമെങ്കിൽ ബുദ്ധിരാക്ഷസന്മാരായ മൊസാദിന് മാത്രമേ അത് കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞു.
അതെ
പക്ഷെ ഔദ്യോഗിക സ്ഥിരീകരണം ഒരിക്കൽ പോലും Israel നടത്തിയിരുന്നില്ല. എന്നാൽ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വരുന്നത് നെതന്യാഹു ലോകത്തോട് വിളിച്ചു പറയാണ്, അതെ, അത് എന്റെ സമ്മതത്തോടു കൂടി തന്നെയാണ് നടന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ആ ഹിസ്ബുള്ളയെ വകവരുത്താൻ നടന്ന ആ ഒരു വലിയ അറ്റാക്ക്, ഇറാൻ അടക്കം ഞെട്ടിത്തരിച്ച ആ ഒരു അറ്റാക്ക് നടത്തിയത് Israel ഇന്റെ ബുദ്ധിയാണ് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ അത് ഇന്നോ ഇന്നലെയോ പ്ലാൻ ചെയ്ത അറ്റാക്ക് അല്ല എന്ന് അറ്റാക്കിനെ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ മനസ്സിലാകുന്ന സാഹചര്യമാണെന്ന് പലതരത്തിലുള്ള യുദ്ധവിദഗ്ധന്മാരുടെ നിരീക്ഷണം വന്ന ഒരു സാഹചര്യമാണ്.
അതെ അതെ
അപ്പോൾ ഈ ഘട്ടത്തിൽ നെതന്യാഹു ആ ഒരു സമ്മതം കൂടുന്നു. പ്രധാനമായും അമേരിക്ക നൽകിയിട്ടുള്ള 30 ദിവസം അവസാനിക്കാറായി, ബുധനാഴ്ചയോട് കൂടി അത് അവസാനിക്കുകയാണ്. മറ്റൊന്ന് അറ്റാക്കുകൾ, സിറിയ കേന്ദ്രീകരിച്ച് ഒരു വലിയ രീതിയിലുള്ള അറ്റാക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ. മറ്റ് റിപ്പോർട്ടുകളൊക്കെ എന്തൊക്കെയാണ്?
ഇപ്പോൾ ഇതിൽ ശ്രീജ പറഞ്ഞതുപോലെ തന്നെ പേജർ അറ്റാക്ക് അത് ഞാൻ പച്ചക്കൊടി കാണിച്ചിട്ടാണ് എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, നെതന്യാഹു
എങ്കിലും അതിന് പിന്നിൽ അത്തരത്തിലേക്കൊരു വലിയ ഒരു ആക്രമണം നടത്താൻ എങ്ങനെ സാധിച്ചു, അതിന് പിന്നിൽ നടന്ന നീക്കങ്ങൾ, അതിനെക്കുറിച്ചൊന്നും തന്നെ നെതന്യാഹു വ്യക്തമാക്കിയിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
കാരണം 5000 പേജറുകളിലാണ് സ്ഫോടക വസ്തുക്കൾ നിറച്ചത്. അപ്പോൾ കൃത്യമായും തായ്വാന്റെ കമ്പനിക്കാണ് അത് കൊടുത്തത്, ഒരു കമ്പനിക്കാണ് കരാർ കൊടുത്തത്,
അതെ, മലയാളി അടക്കമുള്ളവർ
അതെ
മലയാളിയാണ് അതിലുണ്ട്. ആ മലയാളി ഇപ്പോൾ എവിടെയാണെന്നതിനെ കുറിച്ച് ഒരു വിവരങ്ങളുമില്ല.
എന്നുള്ളത് അറിയത്തില്ല.
എല്ലാവരും പറയുന്നത് ഇത് മൊസാദിന്റെ കസ്റ്റഡിയിലാണ്, സുരക്ഷിതമായ ഒരു സങ്കേതത്തിൽ ഉണ്ട് എന്നൊക്കെ പറയുന്നു. പക്ഷെ ഒന്നിലും അടിസ്ഥാനമായ അല്ലെങ്കിൽ കൃത്യമായ ഒരു തെളിവുകളൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. അപ്പോൾ ഈ 5000 പേജറുകളിൽ ആക്രമണം നടത്തുമ്പോൾ ഈ തായ്വാനിൽ നിന്ന് തന്നെ പലരുടെയും സഹായം നെതന്യാഹുവിന് കിട്ടിയിട്ടുണ്ടാകും. പക്ഷെ അതിനെക്കുറിച്ചൊന്നും അതിന് പിന്നിൽ തങ്ങൾക്ക് സഹായം ചെയ്തത് ആരാണെന്നോ അതിനുവേണ്ടിയുള്ള നീക്കങ്ങളിലേക്ക് എത്താൻ വേണ്ടി വന്ന ഒരു കാര്യങ്ങളെ കുറിച്ചോ ഒന്നും തന്നെ നെതന്യാഹു പറഞ്ഞിട്ടില്ല. പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം ചർച്ച ചെയ്യേണ്ടത്, അതായത് IRGCക്ക് നേരെ അമേരിക്ക തിരിയുകയാണെങ്കിൽ, അതായത് ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന് നേരെ അമേരിക്ക തിരിയുന്നു, ട്രംപിന്റെ ലക്ഷ്യം IRGC ആണ് എന്ന് വ്യക്തമാകുന്നതോടുകൂടി തന്നെ വലിയ രീതിയിൽ ഇറാൻ ഇപ്പോൾ അമേരിക്കയ്ക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണ് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട വിവരവും പുറത്തു വന്നിട്ടുണ്ട്. നമുക്കറിയാം, IRGCയുടെ തലവനെ ഖാസിം സുലൈമാനിയെ വധിക്കുന്നത് ട്രംപിന്റെ ഭരണകാലത്താണ്.
അതെ അതെ.
അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ട്രംപിനെ വധിക്കാൻ നീക്കം നടത്തിയത് IRGC ആണ് എന്ന തെളിവുകൾ തങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. IRGC ഏർപ്പെടുത്തിയ ഏജന്റ് ട്രംപിനെ വകവരുത്താൻ കൃത്യമായ പ്ലാനിംഗ് നടത്തി എന്നുള്ള വിവരങ്ങളൊക്കെ തന്നെ പുറത്തേക്ക് വരുമ്പോൾ,
കഴിഞ്ഞ ദിവസം ഈ ട്രംപിനെ വധിക്കാൻ ശ്രമിച്ചു, ഇറാൻ പൗരൻ ട്രംപിനെ വധിക്കാൻ ശ്രമിക്കുന്ന ആ ഒരു കാര്യമാണോ പറയുന്നത്?
അതെ, അതില് രണ്ട് തവണയാണ് ട്രംപിനെ വധിക്കാൻ നീക്കം നടത്തിയത്.
ഒന്ന്, അദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പ് വേളയിലാണ് അതിന്റെ
തെരഞ്ഞെടുപ്പിൽ വേളയിലായിരുന്നു
ശരി.
ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു.
പുറത്തു വന്നിട്ട്. അന്ന് തന്നെ ട്രംപ് പറയുകയും ചെയ്തിരുന്നു, തനിക്ക് നേരെ ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയത് ഇറാൻ തന്നെയാണ് എന്നുള്ളത് അന്നേ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ തന്നെ ട്രംപ് പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പോൾ രണ്ട് തവണയാണ് അദ്ദേഹത്തിന് നേരെ അറ്റാക്ക് നടന്നത്. ഒന്ന്, ഒരു ഇറാൻ പൗരൻ തന്നെ ട്രംപിനെ വധിക്കാനായി നീക്കം നടത്തുന്നു. രണ്ടാമത്തേതാണ് IRGC ഏർപ്പെടുത്തിയ ഒരു അഫ്ഗാൻ പൗരൻ, അമേരിക്കയിൽ ഉണ്ടായിരുന്ന ആളാണ് ഷാക്കേരി എന്ന് പറയുന്ന ഒരാൾ.
അതെ.
അദ്ദേഹം പിന്നീട് നാട് കടത്തപ്പെടുകയായിരുന്നു. അമേരിക്കയിൽ നിന്ന് നാട് കടത്തപ്പെട്ട് ഇറാനിൽ എത്തുകയായിരുന്നു. അങ്ങനെ ഷാക്കേരി
ഇറാൻ പക്ഷേ കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ടുകൾ പറഞ്ഞത് എന്താ അറിയുമോ? ഇറാൻ പൂർണ്ണമായി തള്ളുന്ന സാഹചര്യം ഉണ്ടായിരുന്നല്ലോ ഈ ഒരു വാർത്ത.
വാർത്ത, അതായത് ആയത്തുള്ള അലി ഖമനേയും ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയവും രംഗത്തേക്ക് വന്നു എന്ന് പറഞ്ഞിരുന്നു. ഇത് അടിസ്ഥാനരഹിതമായ വാദങ്ങളാണ്, ഇത് Israel ഉം അമേരിക്കയും ഇറാന് നേരെ നടത്തുന്ന മറ്റൊരു പ്ലാനാണ്. അതായത് ഇറാന്റെ ഏറ്റവും വലിയ സൈനിക ശക്തിയാണ് IRGC. IRGCയെ ഒരു ഭീകര സംഘടനയായിട്ടാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അതെ.
അപ്പോൾ IRGCയുടെ പല തലവന്മാരെയും ഇനി വധിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അത്തരത്തിലൊരു നീക്കത്തിലേക്ക് കടക്കുന്നതിന് വേണ്ടി ഷക്കേരി ഒളിവിലാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്.
ഈ ഷക്കേരിനെ ഇപ്പോഴും പിടികൂടിയിട്ടില്ലല്ലോ, ഒളിവിലാണ്.
പക്ഷേ ഷക്കേരി Israel ഇന്റെ കൈകളിലുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. ഇതിൽ ഒന്നും തന്നെ ഒരു വസ്തുതാപരമായി സ്ഥിരീകരിക്കുന്ന രീതിയിലേക്കുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല.
സ്ഥിരീകരണം.
അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നുള്ള വിവരങ്ങളാണ് ഇതെല്ലാം തന്നെ. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ ജനുവരി 20-ന് പ്രസിഡന്റ് കസേരയിലേക്ക് ട്രംപ് ഇരിക്കാൻ പോവുകയാണ്.
അതെ.
അതിനു മുൻപ് തന്നെ ട്രംപ് നയം വ്യക്തമാക്കി കഴിഞ്ഞു, അതായത് ഇറാനോട് സന്ധിയില്ല എന്നുള്ളത്.
ഇല്ല.
മറ്റ് പല വിഷയങ്ങളും യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സിറിയയിലേക്ക് ആക്രമണം നടത്തുന്ന ഒരു രീതി ഉണ്ടായിട്ടുണ്ട്.
അതെ
സിറിയയിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്കാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇതിലെടുത്തു പറയേണ്ടത് 2011 ശേഷം സിറിയയിൽ ഏറ്റവും വലിയ ആക്രമണം ഇപ്പോഴാണ് നടക്കുന്നത് എന്നുള്ളത്.
അതെ
അതായത് എവിടെയൊക്കെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളുണ്ടോ അവിടെയൊക്കെ ആക്രമണം നടത്തുക എന്നുള്ള ഒരു രീതിയിലേക്ക് ഇപ്പോൾ Israel മാറിയിരിക്കുകയാണ്.
അതെ
അതുകൂടാതെ കഴിഞ്ഞ ദിവസത്തെ മറ്റൊരു പ്രധാനപ്പെട്ട വിവരമായിരുന്നു ഹൂതി കേന്ദ്രങ്ങളിൽ
അതെ,
അതെ, അമേരിക്കയുടെ അറ്റാക്ക്.
അമേരിക്ക ആക്രമണം നടത്തിയെന്നുള്ളത്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ.
അമേരിക്ക മാത്രമല്ല, ഒപ്പം ബ്രിട്ടൻ ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഒരു യുദ്ധം തുടങ്ങിയ ഒരു കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഒരു ഹൂതി വിമതരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരൊരു ചെങ്കടലിൽ, അവർ കടലിൽ മാത്രമാണ് അവിടെ അതുവഴി പോകുന്ന മറ്റ് വ്യവസായ കപ്പലുകൾക്ക് നേരെ വലിയ രീതിയിൽ ഒരു ആക്രമണം നടത്തുന്നുണ്ടായിരുന്നു. അവിടെ വെച്ചൊരു ആക്രമണം നടത്തുമ്പോൾ പക്ഷെ അത് നമ്മുടെ ലോകം മുഴുവൻ അവരുടെ സമ്പദ് വ്യവസ്ഥയെ തന്നെ അത് വളരെ താഴോട്ട് വലിക്കുന്ന രീതിയിലുള്ള ഒരു നഷ്ടം സംഭവിക്കും എന്നുള്ളതായിരുന്നു ഏറ്റവും ഭീതി ഉണ്ടായിരുന്നത്. പക്ഷെ അവിടെ നമ്മുടെ അമേരിക്കയും അതുപോലെ തന്നെ ബ്രിട്ടനും അവിടെ ഹൂതികൾക്ക് നേരെ അവരവിടെ ചെങ്കടലിൽ വെച്ച് തന്നെ യുദ്ധം നടക്കുന്നുണ്ടായിരുന്നു. പലപ്പോഴും ഹൂതികളുടെ പല കപ്പലുകളും അവരുടെ മുങ്ങി താഴ്ത്തുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം അവരുടെ യമനിൽ അവരുടെ ആയുധ ശേഖരം ഉണ്ടായിരുന്ന ഒരു വലിയൊരു യൂണിറ്റിന് നേർക്കാണ് ഇത്തരത്തിൽ അമേരിക്കയും അതുപോലെ അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകളും അതുപോലെ ബ്രിട്ടനും കൂടി ഒരുമിച്ച് അവിടെ ഒരു ആക്രമണം നടത്തിയിട്ടുള്ളത്. വലിയൊരു നഷ്ടം തന്നെയാണ് അവർക്ക് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അവിടെ എത്ര ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ളതുമായി ബന്ധപ്പെട്ട ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. എന്നിരുന്നാലും അവരുടെ വലിയൊരു ആയുധ കലവറ തന്നെ കഴിഞ്ഞ ദിവസം അമേരിക്കയും ബ്രിട്ടനും ഒരുമിച്ച് തകർത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായിട്ട് വരുന്ന റിപ്പോർട്ട്.
ഈ ഹൂതി വിമതർ വലിയൊരു തലവേദനയായി മാറുന്ന സാഹചര്യമാണ്. എണ്ണത്തിൽ കുറവാണെങ്കിലും അവർ വലിയ ശക്തി കാണിക്കുന്നു, ശക്തി പ്രകടനം കാണിക്കുന്ന ഒരു കാഴ്ച ഉണ്ടാകുന്നു. പക്ഷേ ഈ പറയൂ.
പക്ഷെ ഇപ്പോ Israel അങ്ങോട്ടേക്ക് അധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല.
അതെ അതെ അതെ, ഉണ്ട് അവിടെ.
എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ അവിടെ അമേരിക്കയും ബ്രിട്ടനും അതുള്ളത് കൊണ്ടായിരിക്കാം.
അതെ, അവർ നോക്കിക്കോളും എന്നുള്ളൊരു.
Israel ഇവിടെ കരയുദ്ധമാണ് കൂടുതലും. ഇത്ര കാലമായിട്ട് Israel എനിക്ക് തോന്നുന്നു ഒരു നേരിട്ട് ഹൂതികളെ ആക്രമിക്കുന്നു അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രസ്താവനയും Israel ഈ ഒരു യുദ്ധം തുടങ്ങിയിട്ട് ഇതുവരെ നടത്തിയിട്ടില്ല. ഒരുപക്ഷെ Israel ഇനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഹൂതികൾ വളരെ ഒരു ചെറുത് മാത്രമായിരിക്കാം എന്നുള്ളത് കൊണ്ടായിരിക്കാം.
അതെ,
അതെനിക്ക് തോന്നുന്നു Israel ഇന് കൃത്യമായി യമനിലേക്ക് ഒരു ആക്രമണം നടത്തണമെങ്കിൽ വലിയ ഒരു പ്രതിസന്ധിയുണ്ട്. അതായത് അല്ലെങ്കിൽ തിരിച്ച് ഹൂതികൾക്ക് Israel ഇലേക്ക് ഒരു ആക്രമണം നടത്താനും കടമ്പകൾ ഒരുപാടാണ്. അറബ് രാജ്യങ്ങൾക്ക് കടന്നു വേണം ഒരു ആക്രമണം നടത്താൻ. അപ്പോൾ അതൊരു പ്രതിസന്ധിയാണ്. മാത്രമല്ല ഹിസ്ബുള്ളകൾ അല്ലെങ്കിൽ ഹൂതികൾ, ഹമാസ് എന്ന് പറയുമ്പോൾ Israel ഇന്റെ അതിർത്തി പ്രദേശങ്ങളിലുള്ളതാണ്.
അതെ,
അപ്പോൾ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം നടത്താൻ വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നില്ല. പക്ഷേ ഹൂതികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് Israel ഇലേക്ക് ആക്രമണം നടത്താൻ വലിയ ഒരു
രാജ്യങ്ങൾ പിന്നിട്ട് വരേണ്ട സാഹചര്യം.
രാജ്യങ്ങൾ പിൻകടന്നു വേണം ഇപ്പുറത്തേക്ക് വരാൻ.
പക്ഷെ Israel ഇനെ സംബന്ധിച്ചിടത്തോളം രാജ്യങ്ങൾക്കപ്പുറം അത് Israel ഇന് അതൊരു വിഷയമേ അല്ല.
Israel ഉം പക്ഷേ വിഷയമല്ല.
കാരണം ഇറാനൊക്കെ.
പക്ഷെ കാരണം ഹുദൈദയിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്.
അതെ അതെ,
ഏറ്റവും വലിയ യമനിൽ ഏറ്റവും വലിയ ആക്രമണമാണ് ഹുദൈദ തുറമുഖം തകർത്തുകൊണ്ട് നടത്തിയത്.
ഹുദൈദ.
കാരണം അതുവരെ യമൻ വെല്ലുവിളിച്ചത്, അതായത് ഹൂതികൾ വെല്ലുവിളിച്ചത് ഹുദൈദ തുറമുഖം കടന്ന് Israel ഇന് യമനിലേക്ക് കടക്കാൻ കഴിയില്ല എന്നാണ്. അപ്പോൾ അതിനെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സൈന്യം അതിന് മറുപടി കൊടുത്തത്.
അതെ
ഹുദൈദ എന്ന് പറയുമ്പോൾ ഹൂതികളുടെ ഏറ്റവും വലിയ സാമ്രാജ്യമാണ് അവിടെ. അവരുടെ ആയുധ ശേഖരം മുഴുവൻ അവിടെയാണ്.
പിന്നീട് ഈ ഇതുവരെയും അമേരിക്കയാണെങ്കിൽ പോലും നമുക്ക് ഹിസ്ബുള്ളകൾക്ക് നേരെ അല്ലെങ്കിൽ ഹമാസിന് നേരെ ഒരു ആക്രമണം നടത്തുന്നത് പോലെ യമനിലേക്ക് ഒരു ആക്രമണം നടത്തുന്നില്ല.
പക്ഷെ എനിക്ക് തോന്നുന്നത്, എന്റെ ഒരു അഭിപ്രായം, എനിക്ക് വായിച്ചത് മനസ്സിലാവുന്നത് നേരെ തിരിച്ചാണ്. കാരണം ഹിസ്ബുള്ളയ്ക്കും ഹമാസിനെയും അറ്റാക്ക് ചെയ്യാതെ ഹൂതികളെ കേന്ദ്രീകരിച്ച് അറ്റാക്ക് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ എങ്ങനെയാണ്?
എനിക്കതിൽ തോന്നുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളാണ് ഹൂതികൾക്ക് നേരെ ഏറ്റവും കൂടുതൽ ആക്രമണം മുൻപ് നടത്തിയിട്ടുള്ളത്.
അതെ.
അതിനൊരു പ്രധാനപ്പെട്ട കാരണം സൗദിയാണ്. കാരണം ഹൂതികൾക്ക് നേരെ ഒരു ആക്രമണം പെട്ടെന്നുണ്ടായി കഴിഞ്ഞാൽ ഇവർ നേരെ തിരിച്ചടിക്കാൻ പോകുന്നത് അമേരിക്കയുടെ പ്രിയപ്പെട്ട രാജ്യമാണ് സൗദി.
അതെ.
സൗദിയുടെ എണ്ണ കേന്ദ്രങ്ങൾക്ക് നേരെ ഹൂതികൾ ആക്രമണം നടത്തും. ഇറാൻ എല്ലായ്പ്പോഴും പയറ്റുന്ന, അതായത് സൗദിയെ വരുതിയിലാക്കാൻ ഇറാൻ എല്ലായ്പ്പോഴും ചെയ്യുന്നത് ഹൂതികളെ ഇറക്കി എണ്ണപ്പാടങ്ങൾ, അരാംകോ, അതായത് സൗദിയുടെ ഏറ്റവും
എണ്ണപ്പാടങ്ങളിലെ ഭീഷണി.
വലിയ
വലിയ സാമ്പത്തിക ശേഷിയാണ് അരാംകോ എണ്ണപ്പാടം, ഓയിൽ പ്ലാന്റ്. അവിടെ ഹൂതികൾ ആക്രമണം നടത്തും. അപ്പോൾ
ആദ്യം ഓർമ്മയുണ്ടോ, ഇറാൻ ഭീഷണി മുഴക്കിയിരുന്നു, ഞങ്ങളുടെ എണ്ണപ്പാടം Israel തകർക്കുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ എണ്ണപ്പാടത്തെ ഞങ്ങൾ ആക്രമിക്കുമെന്ന്.
സൗദിയുടെ എണ്ണപ്പാടങ്ങൾ ആക്രമിക്കുമെന്ന്, അതായത് സൗദിയുടെ എണ്ണപ്പാടങ്ങൾ ഇറാൻ ആക്രമിക്കണമെങ്കിൽ ഇറാൻ നേരിട്ടല്ല ആക്രമിക്കുന്നത്, ഹൂതികളെ ഇറക്കിയാണ് ആക്രമണം നടത്തുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കാം ഹൂതികളെ ഒന്ന് വിട്ടുവെച്ചിരിക്കുന്നത്, പിന്നീട് നോക്കിക്കൊള്ളാം എന്നുള്ള രീതിയിൽ അവരെ ഒന്ന് മാറ്റി നിർത്തുകയാണ്.
നോക്കിക്കോളാം.
കാരണം സൗദിയിൽ സംരക്ഷണം ഏർപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ഹൂതികൾക്ക് നേരെ ആക്രമണം നടത്താൻ അമേരിക്കയ്ക്കും കഴിയുകയുള്ളൂ. അപ്പോൾ അത്തരത്തിലൊരു തന്നെയല്ല, ഹൂതികൾ ചെങ്കടലിൽ മാത്രമാണല്ലോ ഇപ്പോൾ ആക്രമണം ശക്തമാക്കുന്നത്.
അതെ.
അവർ വ്യാപാര, അതായത് ലോക വിപണിയെ ബാധിക്കുന്ന തരത്തിൽ ആക്രമണം നടത്താനാണ് ശ്രമിക്കുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം ചെങ്കടൽ തന്നെയാണ്.
ചെങ്കടലാണ്. അതെ.
ലോകത്തിന്റെ വ്യാപാര പാതയാണ് ചെങ്കടൽ.
അതെ. നമുക്ക് തിരിച്ച് വീണ്ടും ഇന്നത്തെ ടോപ്പിക്കിലേക്ക് വരികയാണെങ്കിൽ ഈ നെതന്യാഹുവിന്റെ ഒരു ഓപ്പൺ അപ്പ് ഉണ്ടല്ലോ, അതായത് ഞങ്ങളാണ് ഈ പേജർ അറ്റാക്ക് നടത്തിയത് എന്നുള്ളൊരു ഓപ്പൺ അപ്പ് ഉണ്ടല്ലോ. എങ്ങനെ നമുക്ക് ഇപ്പോൾ നമ്മൾ ഈ വാർത്തകൾ വായിക്കുമ്പോഴും നമുക്ക് അറിയാൻ കഴിയുന്ന യുദ്ധ വിദഗ്ധരുമായി സംസാരിക്കുമ്പോഴൊക്കെ നമുക്ക് എന്താണ് മനസ്സിലായത്? പെട്ടെന്ന് ഈ ഒരു ഓപ്പൺ അപ്പ് അദ്ദേഹം ഒന്ന് പറയുകയാണ്, ഇനി ദിവസങ്ങൾ മാത്രം, അതായത് ഈ അമേരിക്ക നൽകിയിട്ടുള്ള ഒരു 30 ദിവസ കരാറുണ്ട്, അത് ബൈഡന്റെ കാലത്തായിരുന്നു, ബൈഡൻ മാറി നിയുക്ത പ്രസിഡന്റ് വരുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പറയുകയാണ് നെതന്യാഹു, ഞങ്ങൾ തന്നെയാണ് എന്റെ സമൂഹത്തോടു കൂടി എന്ന് പറയുകയാണ്. പിന്നീട് 2 ദിവസം കൂടി ഉള്ളൂ എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി അവിടെ വരുന്നുണ്ട്. എന്തായിരിക്കാം ഇപ്പോൾ സിറിയയിൽ അറ്റാക്ക് ഒക്കെ ശക്തമാക്കുന്നു. ഈ ദിവസം കൊണ്ട് ഒരുപക്ഷെ യുദ്ധാവസാനം ഉണ്ടാകാനുള്ള സാധ്യതയാണോ കാണുന്നത്? ഒപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ അതിശക്തമായ മിസൈൽ ആക്രമണമൊന്നും തന്നെ ഉണ്ടാകുന്നില്ല. നയതന്ത്ര മാറ്റങ്ങൾക്കുണ്ടാകുന്ന ഒരു ചെറിയ മാറ്റമല്ലാതെ മറ്റ് പ്രശ്നങ്ങളൊന്നും അവിടെ ഉണ്ടാകുന്നില്ല, വലിയ തോതിൽ റിപ്പോർട്ട് ചെയ്യുന്നില്ല. എന്തായിരിക്കാം ഈ ഓപ്പൺ അപ്പിന്റെ പിന്നിലുള്ള ലക്ഷ്യം?
വലിയ ആത്മവിശ്വാസത്തോടെ ആയിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു പേജർ ആക്രമണത്തിന് പച്ചക്കൊടി കാണിച്ചത് താനാണ് എന്ന് പറഞ്ഞത്. അതായത് ഇറാൻ പോലും ഞെട്ടിപ്പോയി ബെഞ്ചമിൻ നെതന്യാഹു അത് സമ്മതിച്ചതോടുകൂടി തന്നെ.
അതായത് നിസ്സാരമായ ഒരു ആക്രമണമായിരുന്നില്ലല്ലോ, അതായത് ടാർഗറ്റഡ് ആയിട്ടുള്ള ഒരു ആക്രമണം. 5000 പേജറുകളിലാണ് ഇവർ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കുന്നത്. അതിൽ 3000-ഓളം പേജറുകളാണ് പൊട്ടിത്തെറിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പേജറുകളിൽ ഈ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കണമെങ്കിൽ അതിന് പിന്നിൽ ഒരു തല, അത് മൊസാദിന്റേത് തന്നെയാണ് എന്ന് ലോകം അന്ന് തന്നെ ബോധ്യപ്പെട്ടതാണ് ലോകത്തിന്. പക്ഷേ
പക്ഷെ ഈ ഒരു നിമിഷം നെതന്യാഹു ഇതിങ്ങനെ സമ്മതിക്കുമ്പോൾ നെതന്യാഹുവിന് ആ ധൈര്യം എവിടെ നിന്ന് കിട്ടിയെന്ന ആ ചോദ്യത്തിനോടൊപ്പം തന്നെ ഉള്ള ചോദ്യമാണ്, ഈ ഒരു ഘട്ടത്തിൽ എങ്ങനെയായിരിക്കും ഇറാൻ ഒന്ന് പ്രതികരിക്കുക?
ഇറാന് ഇനിയിപ്പോൾ പ്രതികരിച്ചേ മതിയാകൂ. കാരണം നെതന്യാഹു അത് സമ്മതിക്കുകയും കൂടി ചെയ്തതോടുകൂടി തന്നെ ഇനിയിപ്പോൾ ഇറാന് വെറുതെ ഇരിക്കാൻ കഴിയില്ല. കാരണം ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടതിന് പിന്നാലെ വലിയ രീതിയിൽ ഹിസ്ബുള്ളകളുടെ സമ്മർദ്ദം വന്നതോടുകൂടി തന്നെയാണ് Israel ഇറാനിലേക്ക് ഒരു ആക്രമണം നടത്തുന്നത്. പക്ഷെ അതിന് പിന്നാലെ തന്നെ ഹസൻ നസറുള്ള, ക്ഷമിക്കണം, ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഹിസ്ബുള്ളകളിൽ നിന്ന് വലിയ രീതിയിൽ സമ്മർദ്ദം ഉണ്ടാകുന്നതോടാണ് Israel ഇന് നേർക്ക് ഇറാൻ ആക്രമണം നടത്തേണ്ടി വന്നത്. 181 മിസൈലുകൾ അയച്ച് വലിയൊരു ആക്രമണം നടത്തേണ്ടി വന്നത് അതിന്റെ ഒരു സമ്മർദ്ദം വന്നതോടുകൂടി തന്നെയാണ്.
തിരിച്ചടി
അപ്പോൾ ഇതിപ്പോൾ നെതന്യാഹു തന്നെ രംഗത്തേക്ക് വന്നതെന്ന് സമ്മതിക്കുമ്പോൾ ഉറപ്പായും ഇറാന് മൗനം പാലിക്കാൻ കഴിയില്ല, മറുപടി പറയേണ്ടി വരും. പക്ഷേ ഇവിടെയാണ് ഈ ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ അത് തുറന്നു പറയാൻ ഒരു കാരണമായിരിക്കുന്നത് ട്രംപ് അധികാരത്തിൽ വന്നു എന്നുള്ള വലിയ ആത്മവിശ്വാസവും കൂടിയാണ്. ഒരുപക്ഷെ ബൈഡൻ ഇരുന്ന കാല സമയത്തൊന്നും നെതന്യാഹു ഇത് പറയാൻ തുനിഞ്ഞിരുന്നില്ല.
അതെ,
അപ്പോൾ കൃത്യമായ ഒരു കണക്കുകൂട്ടൽ ഇതിന് പിന്നിൽ ഇനിയുണ്ട്. അതായത് ട്രംപ് ജനുവരിയിൽ അധികാര കസേരയിൽ ഇരിക്കുന്നതിന് മുൻപ് തന്നെ നെതന്യാഹുവിന് എവിടെ വേണമെങ്കിലും ഒരു ആക്രമണം നടത്താൻ പൂർണ്ണ സ്വാതന്ത്ര്യം ട്രംപ് കൊടുത്തു കഴിഞ്ഞു എന്നുള്ളതല്ലേ ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.
തീർച്ചയായിട്ടും.
അത് മാത്രമല്ല, ഈ പേജർ ആക്രമണത്തിന് പിന്നിൽ മൊസാദ് തന്നെയാണ് എന്ന് നമുക്ക് അന്നേ വ്യക്തമായ കാര്യങ്ങളാണ്. പക്ഷെ മൊസാദ് അത് തുറന്ന് സമ്മതിച്ചിരുന്നില്ല. അതിൽ മൗനം പാലിക്കുകയായിരുന്നു Israel ഭരണകൂടവും. അതായത് അത്രത്തോളം ടാർഗറ്റഡ് ആയിട്ടുള്ള ഒരു ആക്രമണമായിരുന്നല്ലോ. 5000 പേജറുകളിൽ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കുന്നു, അതിൽ 3000 എണ്ണം പൊട്ടിത്തെറിക്കുന്നു. അപ്പോൾ ഇതിന് മൊസാദിന് സഹായം തായ്വാനിൽ നിന്ന് ഉൾപ്പെടെ കിട്ടിയിട്ടുണ്ട്. അതിന് പിന്നിലും അമേരിക്കയുടെ കരങ്ങളുണ്ടോ എന്നുള്ള ചർച്ചകൾ അന്ന് വന്നതാണ്. അതായത് തായ്വാൻ എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നത് അമേരിക്കയാണ്. അപ്പോൾ തായ്വാനും ഈ പേജർ ആക്രമണത്തിൽ മൊസാദിനെ സഹായിച്ചു എന്ന് ഇറാൻ ആരോപണം ഉന്നയിച്ചതാണ്.
അതെ.
അപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രധാന ചോദ്യം, ബെഞ്ചമിൻ നെതന്യാഹു ഇത് ഞങ്ങളാണ് ചെയ്തത് എന്ന് പറഞ്ഞ് ഇറാനെ ചൊടിപ്പിക്കുകയാണ്. അപ്പോൾ ഇറാൻ ഇനി ഒരു ആക്രമണം നടത്തിയാലും തങ്ങൾക്കതൊരു വിഷയമല്ല, തിരിച്ചടി ഞങ്ങൾ അതിമാരകമായി നൽകും എന്നുള്ള മുന്നറിയിപ്പ് കൂടിയാണ്.
അതെ.
കാരണം 2 തവണ Israel ഇലേക്ക് ഇറാൻ ആക്രമണം നടത്തി, ഏപ്രിലും ഒക്ടോബറിലും. ഈ രണ്ട് ആക്രമണങ്ങൾക്കും ഇതുവരെ ഇറാൻ തലകുനിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇറാന്റെ തകർച്ചയ്ക്ക് ഉതകുന്ന രീതിയിൽ ഒരു മറുപടി Israel ഇൽ നിന്ന് തിരിച്ചടി കിട്ടിയിട്ടില്ല. Israel പിന്നാലെ നടത്തിയത് ഒരു 100ഓളം റോക്കറ്റുകൾ അയച്ചൊരു ആക്രമണമായിരുന്നു.
അതെ അതെ,
പക്ഷേ അതിനുശേഷം ഇറാൻ എന്താണ് അഹങ്കാരത്തോടെയല്ലേ പറഞ്ഞത്, Israel നടത്തിയ ആക്രമണത്തിൽ തങ്ങളുടെ രാജ്യത്തിനൊന്നും സംഭവിച്ചിട്ടില്ല, ഇറാന്റെ ഒരു മേഖലകളിലും കൃത്യമായ ഒരു ആക്രമണം നടത്താൻ Israel ഇന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നും അതിന് തെളിയിക്കുന്ന രീതിയിലുള്ള ചില ചിത്രങ്ങളൊക്കെ തന്നെ അവർ പുറത്തുവിടുകയും ചെയ്തിരുന്നു.
നമ്മൾ നേരത്തെ ഹൂതികളുടെ കാര്യം പറഞ്ഞിരുന്നല്ലോ. ഇപ്പോൾ ആഡ് ഓൺ ചെയ്യാനുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് IDF സ്ഥിരീകരിച്ചിരിക്കുകയാണ്, യമനിൽ നിന്ന് മിസൈലുകൾ അറ്റാക്കുകൾ ഉണ്ടാകുന്നു, പക്ഷെ അത് ജെറുസലേമിൽ തടയാൻ കഴിഞ്ഞു, Israel ഇനകത്തേക്ക് കയറാൻ ഒന്നിനും സാധിച്ചിരുന്നില്ല എന്നൊരു വാർത്ത കൂടി ഏറ്റവും ഒടുവിലായി പുറത്തു വരികയാണ്. മറ്റേ ആഡ് ഓൺ ചെയ്യാൻ.
ഇപ്പോൾ ഒരു നമ്മൾ പറഞ്ഞു ഇദ്ദേഹത്തിന്റെ നെതന്യാഹു ഈ ഒരു സമയത്താണ് ഈ ഒരു കാര്യം തുറന്ന് സമ്മതിച്ചുകൊണ്ട് വരുന്നത്. അതിനിടയിൽ തന്നെ നെതന്യാഹു നടത്തിയിട്ടുള്ള മറ്റൊരു നീക്കത്തിന്റെ റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, ഈ റഷ്യ ഇറാനുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു രാജ്യമാണ് റഷ്യ. റഷ്യയെ സംബന്ധിച്ച് റഷ്യ അവിടെ യുദ്ധം തുടങ്ങിയിട്ട് അവിടെ വർഷങ്ങളായി. പക്ഷെ റഷ്യയിലേക്ക് ഇപ്പോൾ നെതന്യാഹുവിന്റെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ഒരു ദൂതൻ അവിടെ റഷ്യയിൽ മോസ്കോയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ്. അത് നെതന്യാഹുവിന്റെ ഭരണകൂടത്തിൽ സ്ട്രാറ്റജിക് വകുപ്പ് മന്ത്രിയായിട്ടുള്ള ഡോൺ ഡെർമർ ആണ് കഴിഞ്ഞ ദിവസം മോസ്കോയിൽ എത്തിയിട്ട് അവിടെ പക്ഷെ ആരെയായിട്ടാണ് ചർച്ചകൾ നടത്തിയതെന്നോ എന്താണ് ചർച്ചയിൽ സംഭവിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ എന്തൊക്കെയാണ് സംസാരിച്ചിരിക്കുന്നത് തുടങ്ങിയിട്ടുള്ള റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ല. പക്ഷെ ടൈംസ് ഓഫ് Israel അടക്കം എനിക്ക് തോന്നുന്നു ഏറെ നിർണായകമായിട്ടുള്ള കാര്യം ഏറെ നിർണായകമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും എന്തായാലും ഒരു ചർച്ചയിൽ നടത്തിയിട്ടുണ്ടാവുക. കാരണം നെതന്യാഹു അയച്ചിരിക്കുകയാണ് ഒരു ദൂതനെ റഷ്യയിലേക്ക്. അപ്പോൾ പക്ഷെ അതിൽ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ പുറത്തു വന്നിട്ടില്ല. അതേസമയം തന്നെ ട്രംപ് പുടിനുമായിട്ട് ഒരു കോൺവെർസേഷൻ, ഒരു ഫോൺ കോൾ നടത്തിയിട്ടുണ്ട്. അതിലും റഷ്യ യുക്രൈൻ യുദ്ധം നിർത്തണം, അല്ലെങ്കിൽ അത് നിർത്താൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ചർച്ചകളോ അല്ലെങ്കിൽ കരാറുമായി സംബന്ധിച്ച് എന്തെങ്കിലും കൂടിക്കാഴ്ചയ്ക്ക് അമേരിക്ക തയ്യാറാണ് എന്നുള്ളൊരു നിലപാടാണ് ഇപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്നിട്ട് പുടിനെ അറിയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഒരു ബൈഡൻ ഭരണകൂടം ഇപ്പോൾ അവസാനിച്ചു കഴിഞ്ഞു. അതിനിടയിൽ തന്നെ ഒന്നും കാര്യമായിട്ടൊന്നും ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കുന്ന രീതിയിൽ ഒന്നും തന്നെ കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടില്ല.
അതെ അതെ അതെ, അത് ഈ ട്രംപ് അധികാരത്തിൽ ഏറുന്നതിന് മുന്നെയാണ് ഈ നിർണായക മാറ്റം.
അതെ അതെ
അതായത് ട്രംപിന് മുന്നിൽ നിൽക്കുന്ന മൂന്ന് കാര്യങ്ങൾ. ഒന്ന് Israel ഹമാസ് യുദ്ധം, മറ്റൊന്ന് ഈ യുക്രൈൻ റഷ്യ യുദ്ധം, മറ്റൊന്നെന്ന് പറയുകയാണെങ്കിൽ ഈ ലോകക്രമം മാറി ലോകക്രമത്തെ വീണ്ടും ഒന്നിക്കുക,
ഒന്ന്
അതെ.
മാത്രമല്ല ഈ അമേരിക്കയിലെ ഈ അതിർത്തികൾ ഒന്നുകൂടി ശക്തിപ്പെടുത്തുക. അതായിരുന്നു അദ്ദേഹം ആദ്യം പറഞ്ഞിട്ടുള്ള കാര്യം. അതിൽ ഏറ്റവും ഒടുവിലായി ഇപ്പോൾ പുടിനുമായി നടത്തുന്ന ഈ ഒരു സംഭാഷണമൊക്കെ തന്നെ യുദ്ധം അവസാനിക്കുകയാണെങ്കിൽ സത്യത്തിൽ പൊൻതൂവലായിരിക്കും ട്രംപിനെ സംബന്ധിച്ചിടത്തോളം.
ഉറപ്പായിട്ടും
മാത്രമല്ല, നമ്മള് റഷ്യ യുക്രൈനോട് യുദ്ധം തുടങ്ങിയ ആ ഒരു സമയത്ത് നമ്മൾ ഇതൊക്കെ ഇപ്പൊ തീരും, കാരണം റഷ്യ എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു രാജ്യമാണ്, എന്നാൽ യുക്രൈൻ വളരെ ഒരു കുഞ്ഞു
കുഞ്ഞൻ
ചെറിയ കുഞ്ഞൻ രാജ്യം
രാജ്യമാണ്. അപ്പൊ നമ്മളൊക്കെ പറഞ്ഞു ഇതൊക്കെ ഇപ്പൊ തീരും, ഇതൊക്കെ റഷ്യ കൊണ്ടൊക്കെ ഇത് കുറച്ച് ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ തീർക്കാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഇത്രയും കാലമായിട്ട് യുക്രൈൻ അവിടെ, അതെ അതെ, അതിന് പിന്നിലുള്ള അവരുടെ പ്രധാന ശക്തി എന്ന് പറയുന്നത് നമുക്ക് കണ്ണും
3 വർഷത്തോളം
അമേരിക്ക.
പൂട്ടി പറയാം അമേരിക്കയാണ്.
Israel യുദ്ധം തുടങ്ങിയിട്ട് 400 ദിവസമായെന്നുള്ളതാണ്.
അതെ അതെ.
എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ ട്രംപ് അധികാരത്തിലേക്ക് വരാൻ പോകുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും നിർണായകമായ കാര്യം, എന്തായാലും ഇറാൻ Israel യുദ്ധത്തിൽ ഒരു സമാധാന ചർച്ചയിലേക്ക് എനിക്ക് തോന്നുന്നു ട്രംപ് കടക്കില്ല. കാരണം ട്രംപിനും ഇറാനോട് ചില കണക്ക് കൂട്ടലുകളുണ്ട്, കണക്ക് തീർക്കാനുമുണ്ട്.
അതെ,
പക്ഷേ യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ എന്തായാലും ട്രംപിന് കഴിയും. കാരണം ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക അവരുടെ സമ്പത്തിന്റെ വലിയ ഭീമമായ ഒരു ഭാഗം ചെലവഴിക്കുന്നത് Israel യുദ്ധത്തിനും ഈ യുക്രൈൻ റഷ്യ യുദ്ധത്തിനും വേണ്ടി ഈ സൈനികരെ സൈനിക ആയുധങ്ങളും സാമ്പത്തിക സഹായവും ഒക്കെ നൽകുന്നുണ്ട്.
സൈനികരെ അയക്കാനും അതുപോലെ തന്നെ ആയുധങ്ങൾ.
ഇത് മാത്രമല്ല, മറ്റ് പല രാജ്യങ്ങളിലും അമേരിക്കൻ സൈന്യമുണ്ട്. ഇവർക്കൊക്കെ എത്രയോ സമ്പത്തിന്റെ വലിയൊരു ഭാഗമാണ് ചെലവഴിക്കുന്നത്. കോവിഡിന് കഴിഞ്ഞതിന് ശേഷം അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണ്. അപ്പോൾ അത്തരത്തിലൊരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ ഉറപ്പായും പുടിനുമായും സൗഹൃദമുള്ള ആളാണ് ട്രംപ്. അപ്പോൾ ഉറപ്പായും ആ ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു നീക്കം ഉണ്ടാകും. കാരണം ഇനിയിപ്പോൾ യുക്രൈന് ഞങ്ങൾ ആയുധങ്ങൾ നൽകില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യക്ക് മുൻപിൽ അടിപതറി വീണു പോകും യുക്രൈൻ. അതുകൊണ്ട് തന്നെ യുക്രൈനും അങ്ങനെ ഒരു സമാധാന ചർച്ചയ്ക്ക് തയ്യാറാകുകയാണെങ്കിൽ ഉറപ്പായും അതിന് സമ്മതം മൂളും. പുടിന് ഈ ഘട്ടത്തിൽ ഏറ്റവും ആവശ്യം ഒരു ലോക നേതാവ് അല്ലെങ്കിൽ അത്ര കരുത്തനായ ഒരാൾ സമാധാന ചർച്ചയുമായി വരണം എന്നുള്ളതാണ്.
അതെ,
കാരണം പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് റഷ്യയും കൂപ്പുകുത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഒരു സമാധാന ചർച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഉറപ്പാണ്.
തീർച്ചയായും.
പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചിരുന്നു, ഇപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഇപ്പോൾ ചർച്ചകൾക്ക് വീണ്ടും ഒരു ജീവൻ ലഭിച്ചത്.
ഉം ഉം
അതിനു മുമ്പ് ഖത്തർ, അതുപോലെ ഈജിപ്ത്, അതുപോലെ തന്നെ പല രാജ്യങ്ങളുമായിട്ട്, പല അറബ് രാജ്യങ്ങളുമായിട്ട് പല ചർച്ചകൾ പലയിടത്തായിട്ട് നടന്നിട്ടും യാതൊരു തരത്തിലൊരു പുരോഗതി ഉണ്ടായില്ല. കുറച്ച് ഇവര് കുറെ കാര്യങ്ങൾ മുൻപോട്ട് വയ്ക്കും, അവര് കുറെ കാര്യങ്ങൾ മുൻപോട്ട് വയ്ക്കും. ഖത്തറൊക്കെ കഴിഞ്ഞ ദിവസം അവർക്ക് മതിയായി, ചർച്ച നടത്തി നടത്തി അവർക്ക്
അതെ അതെ
ഉം
മതിയായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഖത്തറൊക്കെ ഇതിൽ നിന്ന് പിന്മാറിയത്. പക്ഷെ എന്തായാലും ട്രംപ് ഇനിയിപ്പോൾ വരുന്നതോടുകൂടി ട്രംപ് ഏറ്റവും പെട്ടെന്ന് തന്നെ ഒരു സമാധാനത്തിനുള്ള ഒരു നോബൽ പ്രൈസ് അടിച്ചെടുക്കാനുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം ഏകദേശം വിജയം ഉറപ്പിച്ചതിന് ശേഷം ഒരു 24 മണിക്കൂറിനുള്ളിലാണ് ഇത്തരത്തിലുള്ള പല തീരുമാനങ്ങളും വരുന്നത്.
ഉം
ഏതായാലും ഇതോടുകൂടി തന്നെ പല ഒരു നിർണായകമായിട്ടുള്ള ഒരു ഘട്ടത്തിലേക്ക് യുദ്ധം എത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ. ഇനി നമ്മൾ കണ്ടറിയേണ്ടത് ഇറാൻ ഇനി പ്രതികരിക്കുമോ എന്നുള്ളതാണ്.
അതെ അതെ,
ഖമനേയി പോസ്റ്റിലൂടെ ട്വിറ്ററിലൂടെ എങ്കിലും ഒരു വാക്ക് എന്തെങ്കിലും പറയുമോ? കാരണം അവരുടെ വാക്കും പഴയ ചാക്കും ഒക്കെ ഒന്നാണെന്ന് നമുക്കറിയാം.
ഉം ഉം.
പക്ഷെ പറഞ്ഞില്ലെങ്കിൽ എന്തോ ഒരു പ്രശ്നമുള്ളത് പോലെ ഒരു
പറഞ്ഞില്ലെങ്കിൽ ഇറാന്റെ കാര്യത്തിൽ ഹിസ്ബുള്ളകൾ ഇളകും എന്നുള്ളതാണ് വലിയൊരു കാരണം. പ്രതിരോധത്തിന്റെ അച്ചുതണ്ടാണല്ലോ. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളകൾ അടങ്ങിയിരിക്കില്ല. ഈ പേജർ ആക്രമണത്തിൽ അവർക്ക് വലിയ നഷ്ടമുണ്ടാക്കിയത് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പരിഹസിച്ചുകൊണ്ട് പറയുകയാണ്. അപ്പോൾ എന്തായാലും അതിനൊരു മറുപടി ഇറാന് കൊടുത്തേ മതിയാകൂ. ചിലപ്പോൾ ഒരു വാക്പോരിലായിരിക്കാം. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വാക്പോരിലായിരിക്കാനാണ് സാധ്യത.
അതെ അതെ അതെ, അവിടെ നിർത്താനും സാധ്യതയുണ്ട്.
അപ്പോൾ നമുക്ക്
കണ്ടറിയാം.
എന്തായാലും ബൈഡൻ അല്ല ട്രംപ് എത്തുന്നതിന് മുൻപ് എന്തെങ്കിലുമൊക്കെ ഒന്ന് നടക്കും എന്നുള്ളത് ഉറപ്പാണ്.
എന്തായിരിക്കും സംഭവിക്കുക.
സമാധാനമാണ്, പക്ഷേ അത്യന്തം ലാസ്റ്റ് ആയി വരുന്നത് എന്താ വെച്ചാൽ സമാധാനം വരിക എന്നുള്ളത് തന്നെയാണ്.
ആവശ്യം എന്നുള്ളതാണ് ആവശ്യം. നമുക്ക് കൂടുതൽ ചർച്ചകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
നമസ്കാരം.